എല്ലാവർക്കും നമസ്കാരം. ജയ് RCM. എൻ്റെ പേര് നിഷ രാജേഷ്. ചാലക്കുടി മേലൂരിലാണ് ഞാൻ താമസിക്കുന്നത്. നമുക്ക് RCMൻ്റെ SWECHHA CHANA PAPADിനെ കുറിച്ച് നമുക്ക് പരിചയപ്പെടാം. വളരെയധികം ടേസ്റ്റ് ഉള്ളതും അതേപോലെ തന്നെ മികവാർന്ന ഗുണനിലവാരമുള്ള ചന പപ്പടങ്ങളിലൊന്നാണ് RCMൻ്റെ ചന പപ്പടം. ഇതിലടങ്ങുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ചന പയറുണ്ട്, ഉലുവയുണ്ട്, ചുവന്ന മുളക്, അതേപോലെ തന്നെ സജിഗാറ്, കാരമ്പിത്ത് ചയമോദകം. അപ്പോൾ ചനാപ്പയറുള്ളത് കൊണ്ട് തന്നെ ചനാപ്പയറെന്ന് വെച്ചാൽ വളരെയധികം പ്രോട്ടീൻ സമ്പുഷ്ടമാണ്. അതേപോലെ തന്നെ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ആൻറ്റി ഓക്സിഡൻറ്റും അതുപോലെ വൈറ്റമിൻ സി ഉള്ളതിനാൽ കൊളസ്ട്രോളൊക്കെ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നു. അടുത്തതാണ് നമ്മൾ ഉലുവ. ഉലുവ നമുക്ക് മുലപ്പാൽ വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കുന്നു. പുരുഷന്മാരിൽ ടെസ്റ്റോസ്റ്റിറോൺ എന്ന ഹോർമോൺ വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കുന്നു. ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ ഷുഗർ സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഷുഗർ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ നമുക്ക് വെള്ളം തിളപ്പിച്ച് കുടിക്കാറുണ്ടല്ലേ ഷുഗർ പേഷ്യൻറ്റ്, അതിനൊക്കെ വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. അതേപോലെ നമുക്ക് എന്താ പറയുക, ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, ആമാശയ സംബന്ധമായ പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള അതുപോലെ ഒബേസിറ്റി, തൈറോയിഡ്, ആർത്തവ സംബന്ധമായ വയറുവേദന, ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾക്കൊക്കെ വളരെയധികം ഗുണം ചെയ്യുന്നതാണ് ഉലുവ. അടുത്തൊരു കാണാം ചുവന്ന മുളക്. ചുവന്ന മുളകിൽ ധാരാളം വൈറ്റമിനും മിനറൽസും ഉണ്ട്. അതേപോലെ കാരം വിത്ത്, അയമോദകം, നമ്മുടെ മറ്റു പ്രൊഡക്റ്റുകളും അയമോദകം അടങ്ങിയിട്ടുണ്ടല്ലേ. അപ്പോൾ ഒരു വീട്ടുവൈദ്യങ്ങളിൽ ഒരു പ്രധാന ഒരു ഉൽപ്പന്നമാണ് നമ്മുടെ അയമോദകം എന്ന് പറയുന്നത്. അപ്പോൾ അയമോദക ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, ആമാശയ സംബന്ധമായ പ്രശ്നങ്ങൾക്കൊക്കെ വളരെയധികം നല്ലതാണ്. സജ്ജീകാറും അത് ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്കൊക്കെ വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ സവിശേഷത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മികവാർന്ന ഗുണനിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ, ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചാണ് നമുക്ക് ഈ ചന പപ്പടം ഉണ്ടാക്കിയിരിക്കുന്നത്. മികവാർന്ന നല്ല ടേസ്റ്റുമാണ്. അതേപോലെ തന്നെ പരമ്പരാഗതമായി കൈ കൊണ്ട് ഉരുട്ടി ഉണ്ടാക്കുന്ന രീതിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ വളരെ ടേസ്റ്റാണ്. എല്ലാവരും ഉപയോഗിക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. Okay, Jai RCM, good RCM. Thank you.